ലോകോത്തര വിപുലീകരണ പദ്ധതികൾ അവതരിപ്പിച്ച് കേരളത്തിലെ പ്രമുഖ ജ്വല്ലറി ഗ്രൂപ്പായ സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ആഗോള വിപണി ലക്ഷ്യമിട്ടുള്ള സുപ്രധാന വിപുലീകരണ പദ്ധതികൾ സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പ്രഖ്യാപിച്ചു. നിലവിൽ ഇന്ത്യ, UAE, USA എന്നിവിടങ്ങളിൽ സാന്നിധ്യമുള്ള ഗ്രൂപ്പ് അടുത്ത 5 വർഷത്തിനുള്ളിൽ ആഗോളതലത്തിൽ 100 ജ്വല്ലറികളും 250 ക്ലാരസ് ലൈഫ് സ്റ്റൈൽ സ്റ്റോറുകളുമാണ് ലക്ഷ്യമിടാൻ പ്രതീക്ഷിക്കുന്നത്. 35 വർഷത്തെ വിശ്വസ്തത പാരമ്പര്യമുള്ള സഫ ഗ്രൂപ്പ് 2030-ഓടെ 4000 കോടി രൂപ നിക്ഷേപത്തിൽ വിപുലീകരണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്.
യാതൊരു മാറ്റവുമില്ലാത്ത ചില മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മളെടുത്തിട്ടുള്ള ചില പോളിസീസ്, ആ പോളിസിയാണ് യഥാർത്ഥത്തിൽ നമുക്ക് ഇങ്ങനെ ഒരു വളർച്ചയിലേക്ക് മുന്നേറാൻ കഴിഞ്ഞത് എന്ന് വളരെ നന്ദിപൂർവ്വം ഞാനിപ്പോൾ അനുസ്മരിക്കുന്നു. ജ്വല്ലറി മേഖലയിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട്, ഞാൻ പറയുന്നു, എൻ്റെ അന്വേഷണത്തിലൊന്നും സമാനമായിട്ടുള്ളൊരു സ്ഥാപനം ഇല്ല.
വിപുലീകരണത്തിന്റെ ആദ്യ ചുവടായി സഫ ജ്വല്ലറി, ക്ലാരസ് ഡിസൈനർ ജ്വല്ലറി എന്ന ബ്രാൻഡുകളെ സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്ന ഒറ്റ ബ്രാൻഡിന് കീഴിൽ കൊണ്ടുവരും. ക്ലാരസിനെ പ്രത്യേക ലൈഫ് സ്റ്റൈൽ ജ്വല്ലറി ബ്രാൻഡായി ഉയർത്തും. ഈ ബ്രാൻഡ് നവീകരണം വഴി ഇന്ത്യയിലും അന്താരാഷ്ട്ര വിപണിയിലും സഫയുടെ സാന്നിധ്യം ശക്തമാകും. 35 വർഷത്തെ പാരമ്പര്യമുള്ള സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പുതിയ ലോഗോ ബ്രാൻഡ് അംബാസഡറായ നടൻ ബേസിൽ ജോസഫ് പുറത്തിറക്കി.
വളരെ വാല്യൂ ഡ്രിവൺ ആയിട്ടുള്ള, എത്തിക്സ് ഡ്രിവൺ ആയിട്ടുള്ള ഒരു ബ്രാൻഡായി തന്നെയായിട്ടാണ് ഞാൻ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് റൺ ചെയ്യുന്ന ഒരു ജ്വല്ലറി ബ്രാൻഡ് എന്ന് പറയുന്നത് ഭയങ്കര കില്ലർ കോമ്പിനേഷനായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സഫയുടെ ഒരു ബ്രാൻഡ് അംബാസഡർ എന്നുള്ള രീതിയിൽ, ഒരു ബ്രാൻഡ് എൻഡോസ് ചെയ്യുന്ന ആൾ എന്നുള്ള രീതിയിൽ, ആ ബ്രാൻഡിന്റെ മുഖമായിട്ട് ഇവിടെ വന്ന് നിൽക്കാൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. ആ ജേർണിയുടെ ഭാഗമായിട്ട് ഇനിയും വലിയ ഉയരങ്ങളിലേക്ക് സഫ വളരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു.
വാർത്താ സമ്മേളനത്തിൽ സഫ group director Abdul Nasar KT, Muhammad Aneefa KT, Safa group general manager Abdul Majeed, group retail head Akhil T, market head Saiful Islam KT, Safa group brand consultant VA Sreekumar എന്നിവരും പങ്കെടുത്തു. Business desk, Malabar times.